ഈ മഴക്കാലത്തും കിളിയളംകാരുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമായില്ല. പുതിയ പാലത്തിന്റെ നിർമ്മാണം പാതി വഴിയിലാണ്. പുതിയ പാലം നിർമ്മിക്കുമ്പോൾ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ തോട്ടിൽ മണ്ണിട്ടുയർത്തിയ താൽക്കാലിക റോഡ് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഒലിച്ചു പോവുകയും ചെയ്തു.
മഴയിൽ മുങ്ങാത്ത പാലത്തിനു വേണ്ടി മുറവിളി കൂട്ടി ഉള്ള പാലവും ഉപയോഗപ്പെടുത്താനാകാത്ത അവസ്ഥയിലായി കിളിയളത്തും പരിസരങ്ങളിലുമുള്ളവർക്ക്. പുതിയ പാലം നിർമ്മിക്കുമ്പോൾ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ തോട്ടിൽ മണ്ണിട്ട് ഉയർത്തിയൊരുക്കിയ താൽക്കാലിക റോഡ് കഴിഞ്ഞ ദിവസം രാത്രിയിലെ മഴയിൽ കുത്തിയൊലിച്ചുപോയി. പുതുക്കുന്ന്, വട്ടക്കല്ല്, ചേടിക്കുണ്ട്, ചാങ്ങാട് മുതൽ ബാനം വരെയുള്ള യാത്ര വഴിമുട്ടി. 2016-17-ൽ നടപടി തുടങ്ങിയ പാലം ഇനിയും പൂർത്തിയാകാത്തതിലുള്ള രോഷത്തിലാണ് നാട്ടുകാർ. 2023 മാർച്ചിലാണ് പണി തുടങ്ങിയത്. തക്ക സമയത്ത് നിർമ്മാണം തുടങ്ങാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് യാത്രക്കാർ പറയുന്നു. കഴിഞ്ഞ ദിവസം വരെ പണി നടന്നിരുന്നുവെങ്കിലും ഇപ്പോൾ തോട്ടിൽ വെള്ളം ഉയർന്നു. ഈ മഴക്കാലത്തും പതിവ് ദുരിതമനുഭവിക്കേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ. CNET news, Karinthalam.